കലാഭവൻ മണിയുടെ നേതൃത്വത്തിൽ ചേനത്തുനാട്ടിൽ മണിക്കൂടാരമൊരുങ്ങുന്നു. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തവണ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്മസ് ക്രിബ് ഒരുങ്ങുന്നത്. ചേനത്തുനാട്ടിലെ സിറ്റി ബോയ്സ് ക്ലബിലെ 20ഓളം യുവാക്കളാണ് ഇതിന് പിന്നിൽ. ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് മണിയും ഇവർക്കൊപ്പം കൂടിയതോടെ ചേനത്തുനാട് ക്രിസ്തുമസ് ലഹരിയിലായി. നിർദ്ദേശങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കൊട്ടാരങ്ങളും കുടലുകളും ഒരുക്കാൻ മണിയുമുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്ക് മണി പണിതീർത്ത പള്ളിയും ശ്രദ്ധയാകർഷിക്കും. 2005 വരെ ചേനത്തുനാട്ടിൽ വലിയ ക്രിബുകൾ മണിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. 2007 ചേനത്തുനാട്ടിൽ ചാലക്കുടി പുഴ തീരത്ത് നക്ഷത്രക്കൂടാരവും മണിയൊരുക്കിയിരുന്നു. അന്യദേശത്ത് നിന്ന് പോലും നിരവധി പേരാണ് മണിയുടെ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. ചില തിരക്കുകൾ കാരണം കഴിഞ്ഞ 2 വർഷം മണി വിട്ടുനിന്നു. അതോടെ ചാലക്കുടിക്കാരുടെ ആഘോഷങ്ങൾക്കും മങ്ങലേറ്റു. ഇതാണ് ഇത്തവണ ക്രിബൊരുക്കാൻ മണിക്ക് പ്രേരണയായത്. ഓണനാളുകളിൽ വള്ളംകളി മത്സരമൊരുക്കി മണി ചാലക്കുടിയെ വീണ്ടും സമ്പന്നമാക്കി. സിനിമകളിൽ കാണുന്നത് പോലെ സൂപ്പർ സ്റ്റാർ പരിവേഷമണിഞ്ഞ് ഗ്ലാമർ വേഷത്തിൽ മണിയെ പ്രതീക്ഷിച്ച് ഇവിടെ എത്തുന്നവർക്ക് നിരാശരായി മടങ്ങേണ്ടി വരും. നാട്ടിൻ പുറത്തുകാരനെ പോലെ കാവുമുണ്ടും ഷർട്ടുമണിഞ്ഞ് ഇവിടെ എത്തുന്നവരെ സ്വീകരിക്കാൻ എല്ലാവർക്കും മുമ്പിൽ മണിയുണ്ടാകും. വന്ന വഴി മറക്കാത്ത മണി എന്ന കലാകാരന്റെ ഈ എളിമ തന്നെയാണ് മണിയുടെ വിജയവും. മണിച്ചേട്ടനില്ലാതെ എന്താഘോഷം എന്ന് തന്നെയാണ് ചാലക്കുടി നിവാസികൾ ഓരോ ആഘോഷവേളകളിലും പറയുന്നത്.
നമ്മുടെ ഏതാവശ്യത്തിനും എല്ലാ ആഘോഷത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന മണിച്ചേട്ടൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് അറിയാം. അതുകൊണ്ട് എടുത്തു പറയാനില്ല ചേനത്തുനാടെന്ന്. ഞങ്ങൾ സിറ്റി ക്ലബ്ബ് എന്നാണ് അറിയപ്പെടുക, ചങ്ങാതിക്കൂട്ടം എന്നറിയപ്പെടും. അതിലുപരി മണിച്ചേട്ടൻ്റെ കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ തുടർച്ചയായിട്ട് വർഷങ്ങളോളം പുൽക്കൂട് കെട്ടിയിരുന്നു. അവസാനമായിട്ട് 2007 വരെ കെട്ടി. 2007 അവസാനമായിട്ട് കെട്ടി നിർത്തി. പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ്, കുറച്ച് പേർക്ക് ജോലി കിട്ടി, ഗൾഫിൽ പോയി, അങ്ങനെ ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ ആയി. പക്ഷേ 2011 ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടോടുകൂടി, മണിച്ചേട്ടൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ ഇവിടെ പെട്ടെന്നുള്ളൊരു പരിപാടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ചാലക്കുടിയിൽ ഈ ചേനത്താട് പരിസരത്ത് സിറ്റി ബോയ്സ് എന്ന് പറയുന്ന ഈ കുഞ്ഞനുജന്മാരെല്ലാവരും കൂടി ഇങ്ങനൊരു പുൽക്കൂടുകൾ പണിയുക എന്നുള്ളത് അന്നൊക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇത് ഇടയ്ക്ക് വെച്ചപ്പോൾ നമ്മളത് നിർത്തിയിരുന്നു. വേറെ ഒന്നല്ല, എന്തോ എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു സാഹചര്യങ്ങളും പിന്നെ ഇതിനോട് കുറേ ആൾക്കാർ എന്താ പറയുക വിരോധം പ്രകടിപ്പിക്കുകയും അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമ്മളും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ ഒരു ദിവസമാണ് ഇന്ന് വെളുപ്പിന് എനിക്ക് ഞാൻ ഇവിടുന്ന് പോയത്. പക്ഷെ എത്രയോ ഒരു 1-1.5 മാസമായിട്ട് ഇവരിവിടെ രാപ്പകലിരുന്ന് പണിതുകൊണ്ടിരിക്കുന്നതാണ്.
നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ക്രിസ്മസ് പോലെയുള്ള സമയങ്ങളിൽ ഇതിൽ ജാതി മതം നോക്കാതെയാണ് എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കൂട്ടായ്മ, നാടിൻ്റെ ഒരു നന്മയ്ക്കും എല്ലാവരും ഒത്തൊരുമിച്ച് പോണ ഇതിനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ചാലക്കുടി ചേനത്താട്ടിലെ അല്ലെങ്കിൽ എന്റേന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം ചാലക്കുടി മണി എന്ന് പറയാനൊരു സന്തോഷമുണ്ട്. ആ നാട്ടിലേക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് കാണാൻ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസിന് ഈ എല്ലാ പരിസരത്തും എല്ലാവരും വന്ന് ഫാമിലിയായിട്ട് കുടുംബമായിട്ട് വന്നത് കാണണം എന്നാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരും ഒരു ആഗ്രഹം.
40 സെന്റോളം സ്ഥലത്താണ് ജെറുസലേം നഗരം ഒരുക്കിയിരിക്കുന്നത്. 16 അടി ഉയരത്തിലുള്ള ജെറുസലേം കൊട്ടാരം, രാജാക്കന്മാർ വിനോദത്തിനായി ഉപയോഗിച്ചിരുന്ന കൊളോസിയം, വീടുകൾ, പുൽമേട തുടങ്ങിയവയെല്ലാം ആകർഷകമാകും. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ദാവീദിന്റെ കല്ലറ പ്രത്യേകതയാണ്. ക്രിബിന്റെ പകുതിയോളം മേൽക്കൂര മെനഞ്ഞ് ആകാശം തീർത്തതും മുൻകാല ക്രിബുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. 24-ന് വൈകിട്ട് മണിക്കൂർ തുറന്നു കൊടുക്കും. ക്രിസ്തുമസിന് ശേഷം അമൽ നീരദിന്റെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് മണി യാത്രയാകും.